ലോകത്ത് തന്നെ ഏറ്റവും പുരാതനമായ രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നും ഒൻപത് നാല്പത് വർഷക്കാലം ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സജീവ സാഹചര്യമായി ജനങ്ങളുടെ പ്രതീക്ഷയായി ലോകം കൊണ്ടുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ദേവലൊരു എൺപതിനാൽ വർഷക്കാലം അപ്പുറമായി ഇവർ നാടിൻ്റെ സാമൂഹ്യമായ മുന്നേറ്റങ്ങൾ ചരിത്രപരമായ മുന്നേറ്റങ്ങൾ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യപക്ഷോഭത്തിൽ സ്വാതന്ത്ര്യ പാർട്ടിക്ക് ഇന്ത്യയിലെ ഇന്ത്യയിൽ രാജ്യത്തെ മാറ്റിയെടുക്കുകയും വേണ്ടിയിട്ട് വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് മാത്യു പി ഷാമോൽ അധ്യക്ഷത വഹിച്ചു കെ പി സി സി സെക്രട്ടറി എൻ രവി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മുരളി നോർത്ത് മണ്ഡലം പ്രസിഡന്റ് കെ നാസർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം മുരളി പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി ശ്രീഹരിക്കോട്ടരത്ത് ഗ്രാമപഞ്ചായത്ത് അംഗം രാധാമണി രാജൻ ഡാനിയൽ വയലുൽ സന്തോഷ് അജി അജിഗണേഷ് സതീഷ് കുമാർ ആർ വസന്തൻ സീനത്ത് വി വേണു തുടങ്ങിയവർ പങ്കെടുത്തു കോൺഗ്രസിന്റെ ആശയങ്ങൾ ഉൾപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഗുണപരമായ മാറ്റം ഉണ്ടാക്കുവാൻ പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളിൽ ഗുണപരമായ മാറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരം ചെറിയ ചടങ്ങുകൾ സംഘടിപ്പിച്ച് അവിടെ ഈ ആശയങ്ങൾ പങ്കുവെക്കുക എന്നുള്ള ഒരു ചടങ്ങാണ് ഇവിടെ പ്രധാനമായി ന്യൂസ് ബ്യൂറോ കായംകുളം